വടകര മുനിസിപ്പാലിറ്റി ബിജെപി സ്ഥാനാർത്ഥി പ്രഖ്യാപനം വടകര നോർത്ത് ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ത്രിതല പഞ്ചായത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കേരളത്തിലെ എല്ലാ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികകൾ അത് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര മുനിസിപ്പാലിറ്റിയുടെയും ചോറോട് പഞ്ചായത്തിൻ്റെയും എൻ ഡി എയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വടകരയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഏറ്റവും പ്രതീക്ഷ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് വടകര മുനിസിപ്പാലിറ്റി. കേന്ദ്ര സർക്കാരിൻ്റെ വികസന പദ്ധതികളിൽ വടകരയിലുള്ള ജനങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ആ തെളിവുകൾ വടകരയുള്ള ജനങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ പദ്ധതികളല്ലാതെ വടകര മുനിസിപ്പാലിറ്റിയിൽ പ്രത്യേകിച്ച് കാര്യമായ പദ്ധതികളൊന്നും തന്നെ വടകര മുനിസിപ്പാലിറ്റിയിൽ അവകാശപ്പെടാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വികസനം എന്താണ് എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ നാട്ടിലെ സാധാരണക്കാർക്ക് എത്രമാത്രം ഉപകാരമാകുന്നുണ്ട് എന്നുള്ളത് വടകരയുള്ള ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. വടകര റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം അതിലെടുത്തു പറയേണ്ട ഒരു വികസനമാണ്. റെയിൽവേ സ്റ്റേഷൻ അത്യന്താധുനിക നിലവാരത്തിലേക്ക് വരുന്നു. ആളുകൾ പോലും പറയുന്നത് എയർപോർട്ടിനോട് സമാനമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ എന്നാണ് വടകര റെയിൽവേ സ്റ്റേഷനെ കൊണ്ട് പറയുന്നത്. ആ വികസനം സാധ്യമാക്കിയത് നരേന്ദ്രമോദിയാണ്. വടകര ഗവൺമെൻറ് ആശുപത്രി എത്രയോ വർഷമായി വളരെ പരിതാപകരമായിട്ടുള്ള സാഹചര്യത്തിലുള്ള വടകര ഗവൺമെൻറ് ആശുപത്രിക്ക് എൺപത്തിയേഴ് കോടിയോളം രൂപയുടെ സഹായമാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. അത്യന്താധുനിക നിലവാരത്തിലുള്ള ബഹുനില കെട്ടിടം അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞു. നിരവധി ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലാബ് സൗകര്യങ്ങൾ, ഒരു അത്യന്താധുനികമായിട്ടുള്ള ആശുപത്രിക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വടകര ഗവൺമെൻറ് ആശുപത്രിയിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. വടകരയെ സംബന്ധിച്ചിടത്തോളം ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ ഒരു ഫോട്ടോ പോലും വെക്കാതെ ഉദ്ഘാടനം ചെയ്ത ജൂബിലി കുളം അത് കേന്ദ്ര സർക്കാർ പദ്ധതിയായിരുന്നു എന്നുള്ളത് വടകരക്കാർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതിനുള്ളൊരു നന്ദി വടകരയുടെ മുനിസിപ്പാലിറ്റി അധികൃതർ കാണിച്ചിട്ടില്ല. ആ കുളം അത് എം എൽ എ ആണ് ഉണ്ടാക്കിയത്, അത് നഗരസഭയാണ് ഉണ്ടാക്കിയത് എന്നുള്ള അവകാശവാദമാണ്.
കേന്ദ്ര സർക്കാർ പദ്ധതികളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ സർക്കാർ അട്ടിമറിക്കുന്നൊരു സാഹചര്യമുണ്ട്. ജൽജീവൻ മിഷൻ പദ്ധതി ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും കുടിവെള്ളം ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ജൽജീവൻ പദ്ധതി സർക്കാർ ആവിഷ്കരിച്ചത്. പക്ഷെ ആ പദ്ധതി കേരളത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. ഏകദേശം ആറായിരത്തോളം കോടി രൂപയാണ് ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കൊടുക്കാൻ ബാക്കിയുള്ളത്. ആ പദ്ധതി ആറായിരം കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാത്തത് കൊണ്ട് കേരളത്തിൽ ആ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്. ഇവിടെ ഞങ്ങൾക്ക് മെമ്പർമാരുള്ള വാർഡുകളിൽ ഞങ്ങൾ വിജയിച്ച മൂന്ന് വാർഡുകൾ ഈ വടകര മുനിസിപ്പാലിറ്റിയിലുണ്ട്. വടകര മുനിസിപ്പാലിറ്റിയിൽ കേന്ദ്ര പദ്ധതികളെ നേരിട്ട് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര എം പിമാരുടെയും മന്ത്രിമാരുടെയും ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെയുള്ള റോഡുകളുടെ നിർമ്മാണം പലതും ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, ഒരുപാട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾക്ക് മെമ്പർമാർ പോലും ഇല്ലാത്തൊരു സ്ഥലം, ഞാൻ ഉദാഹരണം പറയാം. അക്ലോത്ത് നട റോഡ്, അക്ലോത്ത് നട കനാൽ റോഡ് നടന്നു പോകാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലുള്ള റോഡാണ്. പതിറ്റാണ്ടുകളായി ജനങ്ങൾ ആവശ്യപ്പെടുന്നതാണ് ആ റോഡൊന്ന് താർ ചെയ്യാൻ. പക്ഷെ ഇപ്പോൾ ഞങ്ങൾ ഭരിക്കുന്ന വാർഡല്ല. ആ റോഡ് ഇരുപത് ലക്ഷം രൂപയാണ് ബഹുമാനപ്പെട്ട P T Usha M P ആ റോഡിന് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കാതെ വടകരയെ ചേർത്ത് പിടിച്ചത് ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ ഞങ്ങൾക്ക് വടകരയിലുണ്ട്. വലിയ മുന്നേറ്റം ഞങ്ങൾ ഉണ്ടാക്കും. ഏറ്റവും പ്രഗത്ഭരായ ജനങ്ങളുടെ മനസ്സറിയുന്ന, നാടിനെ നന്നായി അറിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നത്. വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിലെ ഇരുപത് വാർഡുകളിലുള്ള കാൻഡിഡേറ്റ്സിനെ ഒന്നാം ഘട്ടത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഞാനത് വായിക്കാം, ഓരോ പേരായിട്ട് വായിക്കാം. ഒന്നാം വാർഡ് ബി ജെ പിയുടെ സിറ്റിംഗ് വാർഡാണ്. ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടു കൂടി ഞങ്ങൾ ആ വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത് ബി ജെ പിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ആ വാർഡ് ആദ്യമായിട്ട് നമ്മൾ പിടിച്ചെടുക്കുക കൂടി ചെയ്തിട്ടുള്ള ശ്രീ വ്യാസൻ പി പി ആണ് ഒന്നാം വാർഡിൽ ഞങ്ങൾ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. രണ്ടാം വാർഡിൽ ശ്രീ നിധിൻ രാജ് എൻ കെ, അഞ്ചാം വാർഡ് ശ്രീ ദിവ്യ അജിത്, കയ്യടിക്കാം, എല്ലാം കയ്യടിക്കാം. പതിമൂന്നാം വാർഡ് ശ്രീ ബിജീഷ് എ, പതിനാല് ശ്രീമതി നിഷ മനീഷ്, നിലവിൽ അതേ അവരവിടുത്തെ മെമ്പറാണ്, അവിടെ വീണ്ടും ജനവിധി തേടുകയാണ്. പതിനഞ്ചാം വാർഡ് ശ്രീമതി ബിന്ദു കെ പതേരി, പതിനാറ് ശ്രീ വത്സൻ കെ, ഇരുപത്തിനാല് ശ്രീ പ്രശാന്ത് എൻ കെ, ഇരുപത്തിയേഴാം ഡിവിഷൻ ശ്രീ ബൈജു വി കെ, മുപ്പത്തി മുപ്പതാം വാർഡ് സജിത മണലിൽ, മുപ്പത്തിയൊന്ന് ശുഭപ്രഭ, മുപ്പത്തിരണ്ട് നിലേഷ് ആർ കെ, മുപ്പത്തിയഞ്ച് സിന്ധു പി കെ. മുപ്പത്തഞ്ചാം വാർഡും നമ്മൾ രണ്ട് തവണ വിജയിച്ചതാണ്. മൂന്നാം തവണയും അവിടെ ചരിത്ര വിജയം ആവർത്തിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ജില്ലാ ഉപാധ്യക്ഷ സിന്ധു പി കെ തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്. മുപ്പത്തിയാറ് സിജിൻ കെ, മുപ്പത്തിയേഴ് രാഖി കെ, മുപ്പത്തിയെട്ട് ജിത്തിന പി കെ, നാൽപ്പത് ശ്രീ ശ്രീജൻ, നാൽപ്പത്തി മൂന്ന് ശ്രീമതി സജിന ടീച്ചർ, നാൽപ്പത്തിയെട്ട് ശ്രീ നിജീഷ് ടി പി, ഇരുപത് ശ്രീ അഖില കെ. ഇതാണ് ഞങ്ങളുടെ ഒന്നാം ഘട്ട മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥി പട്ടിക. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബാക്കി മുഴുവൻ വാർഡുകളിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ ഈ മുനിസിപ്പാലിറ്റിയിൽ മത്സരിക്കുന്നുണ്ടാകും. ഇതിൻ്റെ കൂടെ തന്നെ വടകരയെ സംഘടനാ മണ്ഡലത്തിൽ തന്നെ പെടുന്നതാണ് ചോറോട് പഞ്ചായത്ത്. അതുകൊണ്ട് ചോറോട് പഞ്ചായത്തിൻ്റെ കൂടി ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്. ചോറോട് ഇരുപത്തിമൂന്ന് വാർഡുകളിൽ ഏഴ് വാർഡുകളാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് ഒന്നാം ഘട്ടത്തിൽ. ആറാം വാർഡ് ആശാരിമീത്തൽ രാജീവൻ, പന്ത്രണ്ടാം വാർഡ് ശ്രീമതി ബിന്ദു, പതിനാല് ശ്രീമതി ദിൽഷ, പതിനഞ്ച് ശ്രീമതി അനഘ, പതിനാറ് ശ്രീമതി ദിവ്യ, പതിനേഴ് ശ്രീ മനോജൻ കോറോത്ത്, പത്തൊൻപത് Shrimati Priyanka C P. Priyanka C P ആ വാർഡിൽ നിന്ന് ഒന്നാം വാർഡിൽ നിന്ന് ജയിച്ച ജനപ്രതിനിധി കൂടിയായിരുന്നു. സോറി, പത്തൊമ്പതാം വാർഡിൽ ജയിച്ചതാണ്. അതേ വാർഡിൽ തന്നെയാണ് വീണ്ടും ജനപ്രതി ജനവിധി തേടുന്നത്. ഞങ്ങളുടെ വടകരയുടെ ഏറ്റവും അഭിമാനമായിട്ടുള്ള മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ് Shrimati Priyanka C P. Block division candidates, നാല് ബ്ലോക്ക് ഡിവിഷനാണ് വടകരയെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വരുന്നത്. ആ ബ്ലോക്ക് ഡിവിഷനിലെ രണ്ട് കാൻഡിഡേറ്റ്സിനെ കൂടി പ്രഖ്യാപിക്കുകയാണ്. ബ്ലോക്ക് ഡിവിഷൻ ചോറോട് നിന്ന് ആദ്യത്തെ ബി ജെ പിയുടെ, അല്ല സോറി ആദ്യത്തെ അല്ലല്ലേ, ആ ഗോപാല മാഷി ശേഷം അല്ലേ രണ്ടാമത്തത്, ആ അതെ, ശ്രീ ശ്യാം രാജാണ് ചോറോട് ഡിവിഷനിൽ നിന്ന് നമ്മൾ ഈ ബ്ലോക്ക് ഡിവിഷനിലേക്ക് മത്സരിക്കുന്നത്. അതുപോലെ മുട്ടുങ്ങൽ നിന്ന് ശ്രീ ശ്രീധരൻ സി പി. ഈ രണ്ട് ബ്ലോക്ക് ഡിവിഷൻ കാൻഡിഡേറ്റ്സിനെ കൂടി ഞങ്ങൾ ഈ സമയത്ത് പ്രഖ്യാപിക്കുകയാണ്.
പതിനാറാം വാർഡ് വത്സലൻ കെ. ഇരുപത്തിനാലാം വാർഡ് പ്രശാന്തൻ എൻ കെ. ഇരുപത്തി ഏഴാം വാർഡ് ബൈജു വി കെ. മുപ്പതാം വാർഡ് സജിത മണലിൽ.
മുപ്പത്തൊന്ന് ശുഭപ്രഭ. മുപ്പത്തിരണ്ട് നിലേഷ് ആർ കെ. മുപ്പത്തി അഞ്ച് സിന്ധു പി കെ. മുപ്പത്താറ് സിജിൻ കെ. മുപ്പത്തേഴ് രാഗി കെ. മുപ്പത്തെട്ട് നാൽപ്പത്തി മൂന്ന് സജന ടീച്ചർ. വാർഡ് പതിനാല് ദിൽഷ ദിൽഷ ദിൽഷ. വാർഡ് പതിനഞ്ച് അനഘ. വാർഡ് പതിനാറ് ദിവ്യ. Chorode division Shyamraj. First block member.
ഞങ്ങളുടെ ആദ്യത്തെ block member.
Muttungal C P Sreedharan.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.